जुलाई में एक तारीख सुबह हिंदुस्तान के करोड़ों गरीब लोग अपना बैंक अकाउंट देखेंगे और जादू से आठ हजार पांच सौ रुपए उस महीने के अंदर महिलाओं के बैंक अकाउंट में। भाइयों और बहनों, जुलाई में देखेंगे आठ हजार पांच सौ रुपए, अगस्त में आठ हजार पांच सौ, सितंबर, अक्टूबर, नवंबर, दिसंबर, खटाखट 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 आठ हजार पांच।
നമസ്കാരം. പറയുന്ന കാര്യം നടപ്പാക്കുന്നതിൽ നമ്മുടെ കുത്തിന്ത്യ മുന്നണിയിലെ നേതാക്കളെ കഴിഞ്ഞിട്ടേ വേറെ ആള് കാണൂ. അവർ എന്തെങ്കിലും കാര്യം അതിപ്പോൾ തിരഞ്ഞെടുപ്പ് സമയത്തോ അല്ലാത്തപ്പോഴോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നടപ്പാക്കിയിരിക്കും. അതിനാൽ തന്നെ തിരഞ്ഞെടുപ്പ് സമയത്ത് rahulgandhi പറഞ്ഞൊരു വാഗ്ദാനം ഇപ്പോൾ നേതാവിനെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയ.
जुलाई में एक तारीख सुबह हिंदुस्तान के करोड़ों गरीब लोग अपना बैंक अकाउंट देखेंगे और जादू से आठ हजार पांच सौ रुपए उस महीने के अंदर महिलाओं के बैंक अकाउंट में। भाइयों और बहनों, जुलाई में देखेंगे आठ हजार पांच सौ रुपए, अगस्त में आठ हजार पांच सौ, सितंबर, अक्टूबर, नवंबर, दिसंबर, खटाखट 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 आठ हजार पांच।
ജൂലൈ ഒന്നിന് ഭാരതത്തിലെ എല്ലാ വനിതകളും തങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് പരിശോധിക്കുമ്പോൾ ഒന്ന് ഞെട്ടും. ഭാരതത്തിലെ എല്ലാ വനിതകളുടെയും അക്കൗണ്ടിൽ ജൂലൈ ഒന്നിന് എട്ടായിരത്തി അഞ്ഞൂറ് രൂപ വരുമെന്നാണ് CONGRESS നേതാവ് rahulgandhi വീഡിയോയിൽ പറയുന്നത്. നമ്മുടെ rahulgandhi പറഞ്ഞതനുസരിച്ച് ജൂലൈ ഒന്ന് ഇന്നാണ്. ആരുടെയും അക്കൗണ്ടിൽ ഇതുവരെ ഇങ്ങനെയൊരു തുക ലഭിച്ചതായിട്ട് ഇതുവരെയും ഒരു വിവരവും കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ rahulgandhi പറയുന്ന കാര്യങ്ങളെല്ലാം നടപ്പാക്കുന്ന ചരിത്രമുള്ളതിനാൽ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് മുൻപ് ഭാരതത്തിലെ എല്ലാ വനിതകളുടെയും അക്കൗണ്ടിൽ എട്ടായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടുമായിരിക്കും. കാരണം ഒരിക്കലും സാധ്യമാകാത്ത കുറെ വാഗ്ദാനങ്ങൾ ജനങ്ങൾക്ക് നൽകി ശീലിച്ചു പോരുന്നവരാണ് ഈ CONGRESS പാർട്ടി. വർഷങ്ങളായി കേന്ദ്രം ഭരിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഈ പ്രകടന പത്രികയിലെ എല്ലാ വാഗ്ദാനങ്ങളും പൊതുവെ കടല പൊതിയാനേ ഉപകരിക്കാറുള്ളൂ. എന്നാൽ എല്ലാ തവണയും പോലെ CONGRESSിന് ഇത്തവണ അങ്ങനെ തടിയൂരാനാകില്ല കേട്ടോ. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ നൽകിയ മോഹന വാഗ്ദാനങ്ങളെല്ലാം തന്നെ ഇപ്പോൾ CONGRESSിന് കാലിൽ ചുറ്റിയ പാമ്പായി മാറിയിരിക്കുകയാണ്. കാരണം ജനങ്ങൾ അവർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ ഇപ്പോൾ ചോദിച്ചു വാങ്ങുന്നുണ്ട്. മോദി നൽകുന്ന വാഗ്ദാനങ്ങൾ നടപ്പാക്കുമെന്ന് അവർക്ക് ഉറപ്പുള്ളതിനാൽ ചോദിച്ചു വാങ്ങേണ്ട ഗതികേട് നമ്മുടെ ജനങ്ങൾക്കില്ല. എന്നാൽ CONGRESSിന്റെ അവസ്ഥ അങ്ങനെയല്ലാത്തത് കൊണ്ട് മറിച്ചാണ് സംഭവിക്കുന്നത്. എന്തായാലും ദരിദ്രരായ ഓരോ വീട്ടിലെയും കുടുംബനാഥകൾക്ക് പ്രതിവർഷം ഒരു ലക്ഷം രൂപ നൽകുമെന്ന CONGRESSിന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനം നൽകാതെ വന്നപ്പോൾ എന്താണ് ഉണ്ടായതെന്ന് നമ്മുടെ CONGRESS അത്ര വേഗമൊന്നും മറന്നു കാണില്ല. തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതോടെ ഒരുപറ്റം മുസ്ലിം സ്ത്രീകൾ ലക്നൌവിലെ CONGRESS ഓഫീസിൽ എത്തിയിരുന്നു.
കാരണം ദരിദ്രരായ ഓരോ വീട്ടിലെയും കുടുംബനാഥകൾക്ക് പ്രതിലക്ഷം ഒരു ലക്ഷം രൂപ നൽകുമെന്നായിരുന്നു CONGRESSിന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനം. അതിനാൽ തന്നെ പണം ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി പേരായിരുന്നു CONGRESS ഓഫീസിന് മുന്നിൽ തടിച്ചുകൂടിയത്. അതുകൊണ്ട് ഇന്ന് നൽകുമെന്ന് rahulgandhi പറഞ്ഞ എട്ടായിരത്തി അഞ്ഞൂറ് രൂപ അക്കൗണ്ടിലെത്തിയില്ലെങ്കിൽ എന്താണ് നടക്കാൻ പോകുന്നതെന്ന് പറയേണ്ട കാര്യമില്ല. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.